എല്ലാവർക്കും നമസ്കാരം. ഞാൻ നൗഷാദ്, റോയൽ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ്. ഇതാ എൻ്റെ കയ്യിൽ കാണുന്നില്ലേ, ഡ്രാഗൺ ഫ്രൂട്ട്സ് പഴുത്ത് പാകമായതാണ് ഈ കാണുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ട്സ് ആണ് ഈ പഴുത്തതാണ് ഈ കാണുന്നത്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ പരിചരണങ്ങൾ എന്തൊക്കെയാണ്, ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കൃഷിരീതി എന്താണ് എന്നുള്ളൊരു വീഡിയോ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു ഡ്രമ്മിലോ എങ്ങനെയാണ് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കൃഷി സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഈ വർഷത്തെ ആദ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ട്സ് നമുക്ക് ഏതായാലും ഒന്ന് വിളവെടുത്ത് നോക്കാം. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇതാ കണ്ടില്ലേ നിങ്ങൾ, ഇത് ഇത്രയും നല്ല റെഡ് കളറായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉണ്ടാകും. ഇത് ഒരുപാട് വെറൈറ്റികളുണ്ട്, പക്ഷേ ഞാനിവിടെ ഒരു 5 ഓ 6 വെറൈറ്റികൾ മാത്രമേ നമുക്ക് ഞാനിവിടെ കൃഷി ചെയ്യുന്നുള്ളൂ. കാരണം ഇതൊരുപാട് വെറൈറ്റികൾ വാങ്ങിച്ച് വെച്ചിട്ട് അതിൽ വലിയൊരു കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഈ കൃഷി രീതിയിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠം, ഒരുപാട് വെറൈറ്റികൾ നമ്മൾ ഒരു 100 150 വെറൈറ്റി ഇതുണ്ടെങ്കിൽ അത്രപ്പാടും മേടിച്ച് വെച്ചിട്ട് ഇത് കൃഷി ചെയ്യേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ഏകദേശം എല്ലാം നമുക്ക്, ഞാനിപ്പോൾ ഇവിടെ ഒരു 5 ഓ 6 വെറൈറ്റികൾ നമ്മളിവിടെ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം എല്ലാം ഒരു ടേസ്റ്റ് തന്നെയാണ് നമുക്കിത് അനുഭവപ്പെടുന്നത്. നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമുക്ക് മലേഷ്യൻ റെഡ്, അതുപോലെ റോയൽ റെഡ്, അങ്ങനെയുള്ള വലിപ്പമുള്ള പഴങ്ങൾ, ഒരു ഏകദേശം ഒരു 500 ഗ്രാം മുതൽ ഒരു 700 ഗ്രാം വരെ തൂക്കമുള്ള പഴങ്ങളായിരിക്കും നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ നല്ലത്. അതിലേറ്റവും നല്ലത് ഞാൻ നോക്കിയിടത്തോളം നമുക്ക് മലേഷ്യൻ റെഡ് തന്നെയാണ്. ഏതായാലും ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല മധുരമുണ്ട്, നമുക്കൊരു തരക്കേടില്ലാത്തൊരു പഴം തന്നെയാണ് നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ്. നല്ല മധുരമുണ്ട്. നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മധുരത്തോടു കൂടി തന്നെ നമുക്കിത് പഴം കിട്ടും എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതുപോലെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കൃഷി ചെയ്യണമെങ്കിൽ കുറച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് നിങ്ങളെ ഞാൻ ഇന്നൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് കണ്ടോ നിങ്ങൾ, ഇന്ന് വിരിയാനിരിക്കുന്ന മൊട്ടാണ് ഈ കാണുന്നത്. ഇത് ഇന്ന് വിരിയേണ്ട ഒരു മൊട്ടാണ്. ഇതുപോലെ നിറയെ മുട്ട് നമുക്ക് പുതുമഴയ്ക്ക് ശേഷമാണ് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് ചെടി നമുക്ക് മുട്ടുണ്ടാകുക. ഇപ്പോൾ എൻ്റെ ഈ ചെടികൾ കംപ്ലീറ്റ് ഇതാ ഇവിടെയൊക്കെ കായ്കളാകുന്നുണ്ട്, കണ്ടില്ലേ? ഇതാ കണ്ടില്ലേ, ഇതാണ് നമുക്ക് മുട്ട് വിരിഞ്ഞതിന് ശേഷം ഇങ്ങനെയാണ് ഉണ്ടാകുക. പിന്നീട് ഇത് കുറച്ചും കൂടെ വണ്ണം വെച്ച് നമുക്ക് ഇതൊരു പഴമായിട്ട് മാറും. 30 ദിവസമാണ് നമുക്കിത് പഴമായിട്ട് മാറാൻ ഉള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കൃഷി ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ പോട്ടിങ് നന്നായിട്ട്, നമ്മുടെ മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, നമ്മൾ ജൈവ രീതിയിലാണ് ഇരിക്കും ഏറ്റവും നല്ലത് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു ബക്കറ്റിലോ ഒരു ഡ്രമ്മിലോ അല്ലെ ഒരു ചട്ടിയിലോ നടുന്നുണ്ടെങ്കിൽ നമ്മൾ നാലിലൊരു ഭാഗം മാത്രം, അതായത് അതിൻ്റെ 25% മാത്രമേ നമ്മൾ മണ്ണ് നിറക്കാൻ പാടുള്ളൂ. അതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് ചെടിക്ക് കൂടുതലായിട്ട് വെയിൽ വേണ്ട ഒരു ചെടിയാണ്. നമ്മൾ തണലത്തൊന്നും വെക്കാൻ പാടില്ലാത്തൊരു ചെടിയാണ്. പക്ഷേ അതിനൊരു പ്രശ്നമുണ്ട്. അതായത് കൂടുതൽ വെയിൽ, നമ്മളിവിടുത്തെ കേരളത്തിലെ ഇപ്പോഴത്തെ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലൊക്കെ കാലാവസ്ഥ നമുക്ക് 35 ഡിഗ്രിക്ക് മേലെ ചൂട് കൂടുന്നുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ആദ്യമാദ്യമൊക്കെ ഞാൻ കൃഷി ചെയ്യുമ്പോൾ എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ടില്ല. പിന്നീട് ഈ ചെടിക്ക് കംപ്ലീറ്റ് വരുന്നൊരു അസുഖമാണ് ഫംഗൽ രോഗങ്ങൾ. പഴുപ്പ് കയറി ചെടികൾ ചീഞ്ഞു പോവുക. അങ്ങനെ കുറേ കഴിഞ്ഞ വർഷം വരെ അതിൽ നമുക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ അത് വരുന്നത് ഞാൻ വിചാരിച്ച് വേറെ ഏതോ ഒരു ഫംഗസ് വന്ന് പിടിച്ചതാണെന്ന്. പക്ഷേ അല്ല, നമ്മുടെ ഈ അമിതമായിട്ടുള്ള ചൂട് കൊണ്ട് എന്താവും, ഇതിപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്റ്റെമ്പ്, ഇതിപ്പോൾ നല്ല പച്ചപ്പ് കാണുന്നില്ല. ഞാനിതിൻ്റെ മുകളിൽ ഗ്രീൻ നെറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ കംപ്ലീറ്റ് ഗ്രീൻ നെറ്റ് കെട്ടി ഞാനിപ്പോൾ ഈ ഒരു 2 മാസത്തിന്, അതായത് ലാസ്റ്റ് ടൈം നമുക്ക് മാർച്ച് മുതൽ ഞാൻ ഗ്രീൻ നെറ്റ് കെട്ടി സംരക്ഷിച്ചതാണ്. കാരണം ഇവിടെ എന്താവും, ഈ ഭാഗങ്ങളിൽ കംപ്ലീറ്റ് പഴുത്തു പോകും. അതായത് ചൂടായിട്ട് ഇവിടെ പൊള്ളിപ്പോവും. എനിക്കിവിടെ കാണിച്ചു തരാൻ പറ്റില്ല. കംപ്ലീറ്റ് പഴുത്ത് മഞ്ഞ കളറായി പൊള്ളിപ്പോവും. ഈ പൊള്ളി ഇതിന് ശേഷം ഇവിടെ അണുക്കൾ കയറി അത് ഒരു ഫംഗസായി മാറി കംപ്ലീറ്റ് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ചെടി കംപ്ലീറ്റ് നശിച്ചു പോകുന്ന ഒരു ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഗ്രീൻ നെറ്റ് നമ്മൾ പന്തലിട്ട് കെട്ടിക്കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അത്യാവശ്യം കുറച്ചേ ചെയ്തിട്ടുള്ളൂ എങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഓലയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രീൻ നെറ്റോ നമ്മളിതിൻ്റെ മുകളിൽ ഓല കുത്തിയിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും നമുക്കതിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നീട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ, ഫംഗിസൈഡ്. ചിലവരൊക്കെ പിന്നെ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ അത് അടിക്കലുള്ളൂ. അത് പോരാ, നമ്മൾ മാസത്തിൽ, മഴക്കാലങ്ങളിൽ മാസത്തിൽ 2 തവണയെങ്കിലും നമ്മൾ സാഫ് പോലുള്ള ഫംഗിസൈഡ് നമ്മളിതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാൻ ചെയ്യുന്നത് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം തോതിലാണ്. 5 ഗ്രാം തോതിൽ 1 ലിറ്റർ വെള്ളത്തിൽ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട്സിന് കൃഷി സ്പ്രേ ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്. മറ്റുള്ള കൃഷി രീതികൾക്ക് നമ്മൾ 3 ഗ്രാം ചേർക്കേണ്ടതുണ്ട്, 2 ഗ്രാം ചേർത്തിട്ട് ചെയ്യേണ്ടതുണ്ട്. അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യുക. നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിക്ക് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മാസത്തിൽ 2 തവണ മഴയില്ലാത്ത സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നിക്ക് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ നമ്മൾ ചുവടോടെ, അതായത് ആ മണ്ണിൽ ഉൾപ്പെടെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ കുറച്ചെടുത്തിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇതേപോലെ നമ്മളൊരു 3 ഗ്രാം തോതിൽ നമ്മൾ കലക്കി നമ്മളിതിൻ്റെ മണ്ണിലും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുക. 3 ഗ്രാം തോതിൽ 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ എത്ര ചെടിയുണ്ടോ അതിനനുസരിച്ചിട്ട് നമ്മളതിൽ ഡയലൂട്ട് ചെയ്തിട്ട് നമ്മൾ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. മാസത്തിൽ 2 തവണ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴക്കാലങ്ങളിൽ മഴയല്ലാത്ത സമയങ്ങളിൽ എന്ത് വേണം, നമ്മൾ മാസത്തിൽ 1 തവണ നിർബന്ധമായിട്ടും നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതുപോലെ മഴക്കാലങ്ങളിൽ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ സാഫ് ഫംഗിസൈഡ് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ അതിൽ നമ്മൾ എന്തേലും നമ്മൾ വളക്കടയിലോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു പശ കിട്ടും. ആ പശയും അതിൽ ചേർത്തിട്ട് നമ്മളിതിൽ പറ്റിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നിങ്ങളിത് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഞാൻ സാഫ് ഇപ്പോൾ ഒരാഴ്ച മുമ്പേ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തതാണ്. ഇത് കാണുന്നില്ലേ? നമ്മളിതുപോലെ സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് നമുക്ക് ഫംഗൽ രോഗങ്ങൾ ഇല്ലാതെ നമുക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള ചെടികൾ നമുക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ നമുക്ക് പൂവും കായും ഒക്കെ ഉണ്ടാകുകയുള്ളൂ. പിന്നീട് കൂടുതൽ കണ്ടുവരുന്നതാണ് നമുക്ക് ഈ ഉറുമ്പിൻ്റെ ഒരു ശല്യം. ഉറുമ്പിൻ്റെ ശല്യമുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ്, ഞാനിതിൽ ഈ സാഫിൽ തന്നെ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം 1 മില്ലി തോതിൽ നമ്മൾ ഇൻസെക്ടിസൈഡ് എക്കാലക്സ് പോലുള്ള എന്തെങ്കിലും ഒരു ഇൻസെക്ടിസൈഡും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ വളപ്രയോഗം ചെയ്യേണ്ട കാര്യമുണ്ട്. അതെങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മഴ തുടങ്ങുന്നതിന് മുമ്പേ, നമുക്കിപ്പം ഏപ്രിൽ മുതലാണ്, പുതുമഴയ്ക്ക് ശേഷമാണ് നമുക്കിത് പൂവിടുക. അപ്പം നമുക്ക് എന്ത് വേണം, നമ്മളൊരു ജനുവരി ഫെബ്രുവരി മാസത്തോടു കൂടി തന്നെ നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതിൽ നമ്മൾ എന്തെങ്കിലും ഒരു ചകിരി കമ്പോസ്റ്റും കുറച്ച് മണ്ണും, അതായത് 25% മണ്ണും 25% നമ്മുടെ ചകിരി കമ്പോസ്റ്റ് പോലുള്ള അല്ലെങ്കിൽ മണലോ അതിൽ കൂട്ടുക. പിന്നീട് നമ്മളൊരു 50% നമ്മൾ ഇതെല്ലാം കൂടി വളങ്ങളും കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഈ ചട്ടിയിലോ ഡ്രമ്മിലോ എവിടെയാണ് വെച്ചിരിക്കുന്നത് അതിൻ്റെ കളകൾ കംപ്ലീറ്റ് നീക്കം ചെയ്ത് മണ്ണൊന്നും ഇളക്കരുത്. കാരണം ഇതിൻ്റെ നാരായ വേരുകളാണ്, ഇതിൻ്റെ വേരുകൾ കംപ്ലീറ്റ് മുകളിലാണ് ഉണ്ടാകുക. നമ്മൾ കളകൾ കംപ്ലീറ്റ് പറിച്ച് മാറ്റിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നനച്ച് കൊടുക്കുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ജൈവ സ്ലറി ഇതിൽ മാസത്തിൽ 2 തവണ നമുക്കിത് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതായത് പച്ച ചാണകവും കടലപ്പിണ്ണാക്കും പുളിപ്പിച്ചിട്ട് നമ്മളൊരു 7 ദിവസം വെച്ചതിന് ശേഷം അതിൽ 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് നമ്മളതിൻ്റെ തെളിവെള്ളം മാത്രം എടുത്ത് ഒരു നനയായിട്ട്, അമിതമായിട്ട് ഒരിക്കലും ഡ്രാഗൺ ഫ്രൂട്ട്സിന് നനയ്ക്കരുത്. അമിതമായിട്ട് നനച്ചു കഴിഞ്ഞാൽ ചീക്കൽ രോഗങ്ങൾ അടിയിൽ നിന്ന് മുതലേ ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ അതുമാത്രമല്ല, നമ്മൾ തെളിനീര് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. നമ്മൾ അതിൻ്റെ ചാണകത്തിൻ്റെ മൊത്തത്തിൽ ഇതിൽ എടുത്തൊഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ അത് പാട പോലെ കെട്ടി നിൽക്കും. അങ്ങനെ കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ചെടികൾ ചീഞ്ഞു പോകുന്നതാണ്. അതുപോലെ തന്നെ വായു സഞ്ചാരം ഇല്ലാതെയായി പോകും. അങ്ങനെയും ചെടികൾ നശിച്ചു പോകും. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്രയുമാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് ചെടിയുടെ പരിചരണങ്ങൾ. അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ വേര് പിടിച്ച തൈകളാണ് ഈ കാണുന്നത്. ഇത് 1 അടി മുതൽ 4 അടി വരെ ആയിട്ടുള്ള വലുപ്പമുള്ള തൈകളുണ്ട്. ഇതിൻ്റെ ഒരടിയുടെ കൂമ്പെടുത്ത തൈകൾക്ക് വരുന്നത്, വേര് പിടിച്ച തൈകൾക്ക് വരുന്നത് 100 രൂപയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ വേര് പിടിപ്പിച്ച തൈകൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ contact ചെയ്താൽ മതി. ഇനിയൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.